തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് കേരളത്തിൽ. തീർച്ചയായിട്ടും മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം L D F, U D F, B J പിയെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേയുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളും കഠിനമായി പ്രയത്നിക്കേണ്ടതും സീറ്റുകൾ പിടിച്ചെടുക്കേണ്ടതും ഭരണം പിടിച്ചെടുക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. സോ എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുമുള്ള ചില രാഷ്ട്രീയ സർവേകൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, ചില കണക്കുകളൊക്കെ തന്നെ പുറത്തു വരുന്നത്. അതിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും മുന്നേറ്റമുണ്ടാക്കാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ എത്രത്തോളം നേട്ടമുണ്ടാകും, എൽ ഡി എഫിന് തിരിച്ചടി ഉണ്ടാകുമോ, യു ഡി എഫിന് ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട്, അതായത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഒരു വളരെ വലിയ തോതിലുള്ള ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കാനായിട്ട് യു ഡി എഫിന് സാധിക്കുമോ? ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവരെ ലക്ഷ്യം വെക്കുന്ന സ്ഥലങ്ങളിൽ അവർക്ക് മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടാക്കി ഭരണം പിടിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് മത്സരം നടക്കുന്ന സ്ഥലങ്ങൾ ഞാൻ പറയാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മത്സരങ്ങൾ നടക്കുന്നത് ഒന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ, അതോടൊപ്പം തന്നെ തൃശ്ശൂർ. ഈ രണ്ട് സ്ഥലങ്ങളിലും ബി ജെ പി ലക്ഷ്യം വെക്കുന്ന രണ്ട് സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ട് സ്ഥലങ്ങളിലും തീർച്ചയായിട്ടും വളരെ വലിയ തോതിലുള്ള ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലായി നിലനിൽക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ചില സർവേകൾ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ, കണക്കുകൾ വ്യക്തമാക്കുന്നത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ എൽ ഡി എഫിന് ഒരു തിരിച്ചടി ഉണ്ടാവാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ തീർച്ചയായിട്ടും ബി ജെ പി ആണ് നിലവിൽ പ്രതിപക്ഷമായിട്ട് നിൽക്കുന്നത്. അവിടെ ഒരു അട്ടിമറി ഉണ്ടാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നു എന്ന തരത്തിലുള്ള ചില സർവേകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇനി തൃശ്ശൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിലവിൽ അവിടെ എൽ ഡി എഫ് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു മാറ്റം സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പക്ഷേ അവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവരെ ലക്ഷ്യം വെക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ്, തൃശ്ശൂർ കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷൻ. ഈ രണ്ട് കോർപ്പറേഷൻ പിടിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് അവർക്ക് വളരെ വലിയ തോതിലുള്ള ഒരു ഊർജം കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥലങ്ങളും അവർ ലക്ഷ്യം വെക്കുന്നു എന്ന് മാത്രമല്ല, എൽ ഡി എഫിനും യു ഡി എഫിനും മുന്നേ തന്നെ അവർ പ്രചരണ കാര്യങ്ങൾ ഇവിടങ്ങളിലൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് താഴെ തട്ടിൽ നിന്നുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ കണ്ടതാണ് തൃശ്ശൂരില് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ഒരു വലിയ അട്ടിമറി.
അവിടെ ഈ താഴെത്തട്ടിൽ നിന്നുകൊണ്ട് ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് അവർ വിചാരിച്ച കണക്ക് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിച്ചു. നിലവിൽ അവിടെ സുരേഷ് ഗോപിയാണ് എം പി ആയിട്ട് നിൽക്കുന്നത്. സോ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ തന്നെ തൃശ്ശൂർ വളരെ വലിയ തോതിലുള്ള ഒരു നീക്കം ബി ജെ പി അവിടെ ലക്ഷ്യം വെക്കുന്നുണ്ട്. അത് എത്രത്തോളം വിജയകരമായിട്ട് തൃശ്ശൂരിൽ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് പ്രതിപക്ഷമായിരിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് നിരവധി ഭരണവിരുദ്ധ വികാരം തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സോ അത് മുതലാക്കാനായിട്ട് ബി ജെ പിക്ക് സാധിക്കുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ രണ്ട് സ്ഥലങ്ങളിൽ, അതായത് തൃശ്ശൂരും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് നിലവിൽ സാധ്യത കൂടുതലായിട്ട് തിരുവനന്തപുരം കാണുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ ഒരു അട്ടിമറി നടക്കാനായിട്ടുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ള തരത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മൊത്തമായിട്ട് നോക്കുവാണെങ്കിൽ L D F U D F B J P പോരാട്ടം നോക്കുമ്പോഴത്തേക്കും ഭൂരിഭാഗം സ്ഥലങ്ങളിലും ഒരു കനത്ത തിരിച്ചടി നേരിടുന്ന തരത്തിലോട്ട് എൽ ഡി എഫ് പോകാനായിട്ടുള്ള സാധ്യത കുറവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം എൽ ഡി എഫിനെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന അളവിലുള്ള ഒരു കനത്ത പ്രഹരം എൽ ഡി എഫിന് സംഭവിക്കാനായിട്ടുള്ള സാധ്യത കുറവായിട്ടാണ് കാണുന്നത്. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ചെറിയ മുന്നേറ്റം നടത്തിയാൽ പോരാ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായിട്ട് അവർക്കൊരു ഊർജം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണമെങ്കിൽ എൽ ഡി എഫിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരാജയപ്പെടുത്തി അവർക്ക് മുന്നോട്ട് വരേണ്ടത് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അത് അവർക്ക് എത്രത്തോളം സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്ന പ്രകാരമാണെങ്കിൽ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ചെറിയ തിരിച്ചടി ഉണ്ടാകുമെങ്കിലും അത് ഒരു കനത്ത പ്രഹരത്തിലേക്ക് പോകാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിച്ച കണക്കുള്ള ഒരു വലിയ മുന്നേറ്റം, ഒരു തരംഗമുണ്ടാക്കാനായിട്ട് അവർക്ക് ചിലപ്പോൾ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധ്യമായെന്ന് വരത്തില്ല എന്നുമാണ്. പക്ഷേ സർവേകളെ വെല്ലുന്ന തരത്തിലോട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുമോ? അവിടെ ഈ പറയുന്ന ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്ന കണക്ക് കോർപ്പറേഷൻ പിടിക്കാൻ അവർക്ക് സാധിക്കുമോ? അതല്ല L D F U D F തമ്മിലുള്ള കനത്ത പോരാട്ടത്തിൽ യു ഡി എഫിന് അടിപതർന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, എൽ ഡി എഫിന് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു സെമി ഫൈനൽ പോരാട്ടം തന്നെയാണ്. ആ സെമി ഫൈനൽ പോരാട്ടത്തിൽ ആരാണ് കുതിച്ചു കയറുന്നുവോ അവർക്ക് തന്നെയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഒരു വലിയ തോതിലുള്ള ഒരു മുൻതൂക്കം ഉണ്ടാവുക എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. സോ കാത്തിരിക്കാം, എന്ത് തരം മാറ്റങ്ങൾ, അട്ടിമറികൾ, ട്വിസ്റ്റുകളാണ് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാനായി.